ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് റമദാനിലെ സ്പെഷ്യൽ recipe യാണ് ഞങ്ങൾ ഇന്നിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. തൽബീനയാണ് ഇത്. അറബികളുടെ ഇടയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് കൂടിയാണിത്. ബാർലി കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആ ബാർലി ഞങ്ങൾ ആദ്യം ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്തേക്കാണ്. ബാർലി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കുക്കറിൽ വേവിച്ചത്. ഈ 2 പാക്കറ്റ് പാലാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. പാല് ചൂടായി വരുമ്പോൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബാർലി അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ബാർലിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ 1 കപ്പ് ബാർലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഉഷാറാക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നട്ട്സുകൾ ഒക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു 3 ഏലക്കായ ചേർക്കുന്നുണ്ട്. ഏലക്കായുടെ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് ഏതാനും നട്ട്സുകളാണ് വേണ്ടത്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറുത്ത മുന്തിരി എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബദാം കട്ടാക്കിയത്, ചെറുതായിട്ട് ഈത്തപ്പഴം കട്ടാക്കിയത് എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതാണ് ഇതിൻ്റെ ടേസ്റ്റുകൾ. എല്ലാ നട്ട്സുകളും എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് സ്വല്പം ഉപ്പ്, ആവശ്യത്തിന് തേനും ചേർത്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, ഇതിനകത്ത് ഞങ്ങൾ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല, മധുരമൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഈത്തപ്പഴത്തിൻ്റെ മധുരമാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പം ഇനി ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒന്നും കൂടെ കുറച്ചും കൂടെ നട്ട്സ് ഇട്ടിട്ട് ഒന്നും കൂടി ഡെക്കറേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതൊരു ഹെൽത്തി ഫുഡും കൂടിയാണ്. അപ്പോൾ ഈ ചൂടിനും നോമ്പിനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Abushaima Kitchen YouTube ചാനലിലെ എല്ലാ വീഡിയോകളും ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. Okay, thank you.